നിന്നിലലിയാൻ ഞാൻ ഭാഗം നാൽപ്പത്. നീ പറയാതെ തന്നെ നിന്റെ ഇന്ദ്രേട്ടൻ്റെ പരാക്രമങ്ങൾ കാണാനുണ്ട്. കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ചോദിച്ചില്ല എന്നേ ഉള്ളൂ, ജെൻസി പറഞ്ഞുകൊണ്ട് പാർവതിയുടെ കഴുത്തിലേക്ക് ഒന്ന് തൊട്ടു. അവൾ തൊടുന്നിടത്തെല്ലാം പാർവതിക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു. പാറു, നീ ഇന്നലെ ഇന്ദ്രേട്ടന് കഴിക്കാൻ ഒന്നും കൊടുത്തില്ലേ? ജെൻസി ചോദിച്ചു. എന്താ? അല്ല, പുള്ളിക്കിന്നലെ നല്ല വിശപ്പുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നിന്റെ ശരീരമെല്ലാം കടിച്ചു പറിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ജെൻസി ഒരു കുറുമ്പോടെ അവളോട് ചോദിച്ചു. ആരാ വിശന്നിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നീതു അങ്ങോട്ട് വന്നു. അത് അത് നീതു വിശപ്പിൻ്റെ കാര്യമല്ല പറഞ്ഞത്. നമ്മളെ റെഡിയാക്കാനായിട്ട് ഒരാളെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അയാൾ വരുന്ന കാര്യമാണ് പറഞ്ഞത്, ജെൻസി പെട്ടെന്ന് തന്നെ പറഞ്ഞു. പാർവതിയെ നോക്കി അവളെ കണ്ണടച്ച് കാണിച്ചു. അതേതായാലും നന്നായി. ഞാൻ എങ്ങനെ റെഡിയാകുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അറിഞ്ഞിടത്തോളം ഇത് വലിയ ഗ്രാൻഡ് ഫംഗ്ഷനാണ്, എല്ലാവരും വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. എന്താ നീ അറിഞ്ഞത്? അത് പിന്നെ മറ്റേ അവളില്ലേ, അവളിങ്ങോട്ട് വരുന്നുണ്ട്. ആര്? ജെൻസി ചോദിച്ചു. ആ ശ്രുതി. അവളും പങ്കെടുക്കുന്നുണ്ടല്ലോ. കൊള്ളാലോ, അവൾ വരുന്നുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം വന്നു പോയപ്പോൾ ഞാനൊന്ന് നോക്കി വെച്ചത് അവളെ, ജെൻസി പറഞ്ഞു. എന്തിനാടി നിനക്കിത്ര സന്തോഷം അവൾ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ? അല്ല മോളെ പാർവതി, അവൾ പാർവതിയെ നോക്കിക്കൊണ്ട്, ഇനിയും അവൾ നിന്നെ ചൊറിയാൻ വന്ന നല്ല അടി കിട്ടിയിട്ടേ പോകൂ. ആരാണ് ഈ ശ്രുതി? കാശി അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. അതൊന്നും പറയണ്ടേ എൻ്റെ ചേട്ടാ, ഞങ്ങളുടെ കോളേജിലെ ഒരു പണച്ചാക്ക ശ്രുതി രാജൻ. രണ്ട് സ്വർണ്ണക്കടയുണ്ട് അവളുടെ അച്ഛന്. ചേട്ടന്മാരൊക്കെ കൊഞ്ചിച്ച് പെണ്ണിനെ വഷളാക്കി വെച്ചിരിക്കുക. അവൾക്ക് നമ്മുടെ പാറുവിനെ കാണുമ്പോൾ ഇടയ്ക്കിടെ ഒരു വിറഞ്ഞു കയറ്റമുണ്ട്. അപ്പോൾ അവൾ വന്ന് പാറുവിനെ തോണ്ടും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിടിച്ച് മാന്തും. നീതു പറയുന്നത് കേട്ട് കാശി ചിരിച്ചു. അതിനെന്താ, അവൾ വരട്ടെ, നമ്മളെന്തിനാ ടെൻഷനാവുന്നേ? പാർവതി പറഞ്ഞു. ടെൻഷനല്ല പാറു, നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സിട്ട് അവൾ കിടന്ന് ഷൈൻ ചെയ്യുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കണ്ടില്ലേ, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു. നിങ്ങളെന്താ റെഡിയാവുന്നില്ലേ? സമയാവാറായല്ലോ. നിങ്ങൾക്ക് മൂന്ന് നാല് മണിക്കൂറെങ്കിലും എടുക്കില്ലേ? ഇപ്പോൾ തുടങ്ങിയ പത്ത് മണിയാകുമ്പോഴേക്കും തീരുമോ? രാജേഷ് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. അതൊക്കെ തീർത്തു കൊള്ളാം, ഞങ്ങളെ റെഡിയാക്കാനായിട്ട് കുറച്ച് ആളുകൾ വരുന്നുണ്ട്, വലിയ ഗമയോടെ നീതു പറഞ്ഞു. ബോളിവുഡിൽ നിന്നും മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിരിക്കും, അരുൺ പുച്ഛത്തോടെ ചോദിച്ചു. അതിനുള്ള മറുപടി ജെൻസി പറയാൻ പോയപ്പോഴാണ് കോളിംഗ് ബെൽ അടിച്ചത്. രാജേഷ് ചെന്ന് വാതിൽ തുറന്നു. മൂന്ന് നാല് ആളുകൾ പുറത്ത് നിൽക്കുന്നു. ഇത് പാർവതി, ജെൻസി? അവർ ചോദിച്ചു. അകത്തുണ്ട്, നിങ്ങൾ വരൂ. അവരെ അകത്തേക്ക് കയറിയതും എല്ലാവരും ഒന്ന് പകച്ചു.
ഇവരെ നല്ല പരിചയമുണ്ടല്ലോ, ജെൻസി പാർവതിയോട് പറഞ്ഞു. തേജസ്. അതെ, ഇത് തേജസ്സാണ്, ജെൻസി പറഞ്ഞു. ഇവരെയൊക്കെ ഒരു മേക്കപ്പിന് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണ്. ഇന്ദ്രേട്ടൻ പുലിയാണ് മോളെ. അദ്ദേഹം നിനക്ക് വേണ്ടി എപ്പോഴും തരുന്നത് സ്പെഷ്യൽ ആയിരിക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല. പാറു, നിന്നെ റെഡിയാക്കാനായിട്ട് ദേ തേജസ്സാ വന്നേക്കുന്നത്. നോക്കിയേ, തേജസ്സാണ്. അപ്പോ തുടങ്ങുകയല്ലേ? അവർ വന്ന് ചോദിച്ചു. പാർവതി പാർവതി ആരാ? തേജസ് ആ പേര് പറഞ്ഞതും പാർവതി അവരുടെ അടുത്തേക്ക് ചെന്നു. തേജസ് അവളുടെ കയ്യിൽ പിടിച്ചു. വരൂ, ആദ്യം നിങ്ങളെ തന്നെ റെഡിയാക്കാം എന്ന് പറഞ്ഞു. നമുക്ക് ഒരു റൂമിലേക്ക് ഇരുന്നാലോ? അവർ ചോദിച്ചുകൊണ്ട്. ഞങ്ങൾ ഉപയോഗിക്കാത്തൊരു റൂമുണ്ട്, അവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങോട്ട് പോകുന്ന വഴി പാർവതി, ജിൻസി, എനിക്കിടാനുള്ളതെല്ലാം ഒന്ന് എടുത്തിട്ട് വരാവോ? അവൾ ചോദിച്ചു. ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഡ്രസ്സെല്ലാം എടുക്കാനായി അവൾ പോയി. കുറേ സമയത്തിന് ശേഷം പാർവതി റെഡിയായി പുറത്തേക്ക് വന്നതും അവളെ കണ്ട് എല്ലാവരും ഞെട്ടി നിന്നു. അത്രയും മനോഹരിയായിരുന്നു പാർവതിയെ കാണാൻ. ബ്ലാക്ക് കളർ സാരിയിൽ അവൾ തിളങ്ങി നിന്നു. അതിൻ്റെ ബ്ലൗസ് മുഴുവൻ പേൾ വർക്കായിരുന്നു. ബ്ലാക്കും ആ പേളിൻ്റെ വർക്കും കൂടി വന്നതോടുകൂടി ആ സാരിയിൽ പാർവതി അതിസുന്ദരിയായിരുന്നു. ജെൻസിയും നീതുവും ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. പാറു, ഇതെന്തായി കാണുന്നേ? ഈ സാരി ഏതാ പാറു? നീതു ചോദിച്ചു. ഇത് ഞങ്ങൾ അന്ന് പോയപ്പോൾ വാങ്ങിയതാ. നിനക്കും വാങ്ങണമെന്ന് വിചാരിച്ചതാ, പക്ഷേ നീ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അക്കാര്യം മറന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, നീതു പറഞ്ഞു. അവരൊക്കെ എന്തേ? പാർവതി ചോദിച്ചു. അരമണിക്കൂറായി റൂമിലേക്ക് കയറിയിട്ട്. നമ്മളേലും വലിയ ഒരുക്കാ. ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. രണ്ട് ഫ്രണ്ട്സ് വന്ന് കാശിയേട്ടനെ വിളിച്ചു കൊണ്ടുപോയി. ഇനി ഞങ്ങൾ പോയി റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും തേജസിൻ്റെ സ്റ്റാഫ് വന്ന് വിളിച്ചു കൊണ്ടുപോയി. പാർവതി വേഗം ഫോണെടുത്ത് ഇന്ദ്രനെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ അവൻ ഫോണെടുത്തു. പാറു, റെഡിയായോ? ഉം, ഞാൻ റെഡിയായി. എന്നാ ഇങ്ങോട്ട് പോരെ, നിന്നെ കണ്ടിട്ട് വേണം എനിക്ക് പോകാൻ, ഇന്ദ്രൻ പറഞ്ഞു. പാർവതി വേഗം തന്നെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നു. ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവൾ അകത്തേക്ക് കയറിയതും അവളെ കണ്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ കണ്ണുകളിൽ തന്നെയുണ്ടായിരുന്നു അവൻ്റെ സന്തോഷം. അവൻ വേഗം ചെന്ന് പാർവതിയുടെ കയ്യിൽ പിടിച്ചു. വാവ്, സൂപ്പർ, നമുക്ക് പോയാലോ? ഇന്ദ്രൻ ചോദിച്ചു. എങ്ങോട്ട്? എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. ആ കഴുത്തിൽ കിടക്കുന്ന ആ മംഗല്യസൂത്ര പുറത്തേക്കിട്ട് ഞാൻ തൊട്ട് തരുന്ന സിന്ദൂരവും തൊട്ട് നമുക്കങ്ങോട്ട് പോയാലോ? എൻ്റെ വീട്ടുകാർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ എന്ത് പറയുന്നു?
ഇങ്ങനെ നിന്നെ കണ്ടിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല പെണ്ണെ, അത്രയും ഭംഗിയായിട്ടുണ്ട്. പക്ഷേ ഒരു കുറവുണ്ട്, ഇന്ദ്രൻ പറഞ്ഞപ്പോൾ പാർവതി പറഞ്ഞു. അറിയാം, എനിക്കും അത് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, അവൾ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അത് മിസ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പൂജാമുറിയുടെ അടുത്തേക്ക് നടന്നു. അവിടെ നിന്നും ഒരു നുള്ളു കുങ്കുമമെടുത്ത് അവളുടെ മുടികൾക്കിടയിൽ തൊട്ടുകൊടുത്തു. ഇപ്പോൾ ആരും കാണില്ല, പക്ഷേ എൻ്റെ പെണ്ണിൻ്റെ നെറ്റിയിൽ സിന്ദൂരം ഉണ്ട് താനും. ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു മംഗല്യസൂത്ര കഴുത്തിൽ നിന്നും ഊരരുതെന്ന്. അവർ എന്നോട് പറഞ്ഞു. തേജസിൻ്റെ ടീമാണ് എൻ്റെ എല്ലാ ഔട്ട്ഫിറ്റും റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ തേജസിനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി എന്നോടുള്ള പെരുമാറ്റം കണ്ടപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പാറു നമുക്ക് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെയും ചേർത്ത് നിർത്തി കുറേ ഫോട്ടോസ് എടുത്തു. ഇനി ഞാൻ പോയിക്കോട്ടെ, അവിടെ വെച്ച് കാണാം നമുക്ക് എന്ന് പറഞ്ഞ് അവളെ നെറ്റിയിൽ അവനൊന്ന് ചുംബിച്ചു. അവളും തിരിച്ച് അവൻ്റെ കവിളിൽ ഒന്ന് ചുംബിച്ചു. ഇതെന്താ കവിളിൽ? ഞാൻ കുഞ്ഞു കുട്ടിയാണോ സ്കൂളിൽ പോകുമ്പോൾ കവിളിൽ ഉമ്മ തന്നിട്ട് വിടാൻ? ഇന്ദ്രൻ പരിഭവത്തോടെ ചോദിച്ചു. ഇവിടെ, അവൾ അവൻ്റെ ചുണ്ടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഞാൻ തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഈ പോക്ക് നടക്കില്ല, ഞാൻ പിന്നെയും റെഡിയാകേണ്ടി വരും. അതുകൊണ്ടല്ലേ ഞാൻ മനഃപൂർവ്വം അവിടെ ഒഴിവാക്കിയത്, പാർവതി പറഞ്ഞു. അത് പറഞ്ഞതും ഇന്ദ്രൻ അവളുടെ അരയിലൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, മോളെ പാറു, പോയിട്ട് വൈകിട്ട് ഇങ്ങോട്ടാണ് വരുന്നത്, അത് മറക്കണ്ട. ഇതിനെല്ലാം കൂടി ഞാൻ രാത്രി തന്നോളാം. അത് പറയുമ്പോൾ പാർവതിയുടെ കണ്ണുകളിൽ ഒരു പിടച്ചിലുണ്ടായിരുന്നു. എന്നാ പോയാലോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ലാപ്ടോപ്പ് ബാഗുമെടുത്ത് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പാർവതി ഇന്ദ്രനെ നോക്കി അവളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറിപ്പോയി. അപ്പോഴും അവർ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് ജെൻസിയും നീതുവും എല്ലാം റെഡിയായി പുറത്തേക്കിറങ്ങി. എല്ലാവരും നന്നായി തന്നെ റെഡിയായിട്ടുണ്ടായിരുന്നു. എന്നാലും പാർവതിയെ ആ ഡ്രസ്സിൽ കാണാനായിരുന്നു ഏറ്റവും ഭംഗിയെന്ന് അവർക്കെല്ലാവർക്കും തോന്നി. അവർ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് പ്രണവും പ്രാർത്ഥനയും കൂടി വന്നത്. പ്രാർത്ഥനയും പ്രയാഗയും പാർവതിയെ കണ്ടതും ഓടിച്ചെന്നു. ചേച്ചി അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇപ്പോൾ ചേച്ചിയെ കണ്ട ഒരു മോഡലായേ പറയൂ എല്ലാവരും. ഇന്ന് അവിടുത്തെ താരം ചേച്ചി തന്നെയായിരിക്കും, പ്രാർത്ഥന പറഞ്ഞു. നിനക്ക് ഞങ്ങളെയൊന്നും കണ്ണി പിടിക്കുന്നില്ലേ? ജെൻസി ചോദിച്ചു. എല്ലാവരും നല്ല ഭംഗിയായിട്ടുണ്ട്, പക്ഷേ ഈ ബ്ലാക്ക് കളർ സാരി പാർവതി ചേച്ചിക്ക് നന്നായി ചേരുന്നുണ്ട്.
ഈ സാരി എവിടെ നിന്ന് എടുത്തേ? പ്രാർത്ഥന ചോദിച്ചു. പാർവതി ജെൻസിയെ നോക്കി. അത് I L G ഗ്രൂപ്പിൻ്റെ ഫാഷൻ ഔട്ട്ലെറ്റിൽ നിന്നാണ്, ജെൻസി പറഞ്ഞു. എന്തായാലും അടിപൊളി. എന്നാ ഇറങ്ങിയാലോ എന്ന് പറഞ്ഞ് രണ്ട് കാറുകളിലായി അവർ ഇവൻ്റ് നടക്കുന്ന താജിലേക്ക് പോയി. അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ് അവരുടെ കാർ അകത്തേക്ക് വിട്ടു. താജിൻ്റെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്ക് വണ്ടി നിർത്തി. അവർ അവിടെ നിന്ന് തന്നെ ലിഫ്റ്റ് വഴി ഇവൻ്റ് നടക്കുന്ന സ്ഥലത്തേക്കെത്തി. അവിടെ ചെന്നതും അത്യാവശ്യം ആളുകളെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടതും മസാബയുടെ മാനേജർ അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ ലേറ്റായോ? അയാൾ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായി, അവർ പറഞ്ഞു. ആണോ? നിങ്ങളോട് ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് അയാൾ അവരെ വിളിച്ചു കൊണ്ടുപോയി. ഒരു കോൺഫറൻസ് ഹാളിലേക്കാണ് അവരെ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ പല ഫാഷൻ ഡിസൈനർമാരും പങ്കെടുക്കാനായി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡിസൈനർമാരുടെ ഒപ്പം തന്നെയായിരിക്കണം ഇന്ന് മോഡൽസും ഇറങ്ങേണ്ടത്. ആദ്യത്തെ ദിവസം നിങ്ങൾ ഇറങ്ങിയതുപോലെ തന്നെ മോഡൽസും ഇന്ന് ഇറങ്ങണം. നിങ്ങൾക്ക് അതൊരു പ്രാക്ടീസാണ്. അന്ന് വന്നതിലും കുറച്ചുകൂടി ആളുകൾ, വി ഐ പികൾ നമ്മൾ ഇന്ന് ക്ഷണിച്ചിട്ടുണ്ട്. അവരിവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വീണ്ടും നിങ്ങളെ മോഡൽസിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ റാമ്പിലേക്ക് അയക്കുന്നത്. നിങ്ങൾക്കൊപ്പം ഏത് മോഡൽസാണെന്ന് തീരുമാനിക്കുന്നത് നോട്ടിട്ടിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു റിഹേഴ്സൽ ഇപ്പോൾ ഇവിടെ നടത്താവുന്നതാണ്. ഇപ്പോൾ നമുക്ക് പോകാം, അവിടെ മോഡൽസ് നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരെയും അങ്ങോട്ട് പോയി. ഏത് പിശാചാണാവോ എനിക്ക് കിട്ടാൻ പോകുന്നത്, ജെൻസി പറഞ്ഞു. എന്തായാലും മോഡൽസ് അല്ലേ, മോശമാവില്ല. ആ പ്രണവിനെ എങ്ങാനും കിട്ടിയാൽ മതിയായിരുന്നു, അപ്പോൾ പിന്നെ ടെൻഷനില്ലായിരുന്നു, നീതു പറഞ്ഞു. എന്തായാലും നോട്ടിട്ട് തീരുമാനിക്കും, നോക്കാം. എല്ലാവരും ചെല്ലുമ്പോൾ അങ്ങോട്ട് മോഡൽസും എത്തിയിരുന്നു. അതിൽ ശ്രുതിയും ഉണ്ടായിരുന്നു. പാറു, ദേ നോക്കി, ആ ശ്രുതി വന്നിട്ടുണ്ട്. നീതു പറഞ്ഞു കൊടുത്ത സ്ഥലത്തേക്ക് നോക്കിയപ്പോഴാണ് ശ്രുതിയെ പാർവതിയും ജെൻസിയും കാണുന്നത്. എന്നാൽ ശ്രുതി പാർവതിയെയും ജെൻസിയെയും കണ്ടില്ലായിരുന്നു. ഇതെന്താ സ്പൈഡർമാൻ ഡ്രസ്സോ? അവർ ചോദിച്ചു. ഇവളെയൊന്നും എൻ്റെ ഒപ്പം കിട്ടാതിരുന്നാൽ മതിയായിരുന്നു, നീതു പറഞ്ഞു. മോഡൽസിൻ്റെയും പേരുകൾ ഓരോന്നായി നോട്ടിട്ട് തുടങ്ങി. പാർവതിക്ക് കിട്ടിയത് ബോളിവുഡിലെ ഏറ്റവും പ്രശസ്തനായ ഒരു മെയിൽ മോഡലിനെയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ജെൻസിക്കും നീതുവിനും കിട്ടിയത്. മെയിൽ മോഡൽസിനെ തന്നെയായിരുന്നു. പാറു, കാണാൻ മൂന്നെണ്ണം കൊള്ളാം അല്ലേ? ആ കുഴപ്പമില്ല, നമ്മുടെ അത്ര വരില്ലെങ്കിലും, ജെൻസിയും പറഞ്ഞു. ശ്രുതിക്ക് കിട്ടിയത് ഒരു തെന്നിന്ത്യൻ മോഡലിനെയായിരുന്നു. ഇപ്പോഴത്തെ അവളുടെ ആ വേഷത്തിന് നന്നായി ചേരുവല്ലേ, നീതു പറഞ്ഞു. അപ്പോഴാണ് പ്രണവിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു പെണ്ണിനെ കണ്ടത്. എടാ, അത് അരുണിമയല്ലേ?
അതെ, അവൾ തന്നെയാണ്. പ്രണവിന് നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ, ജെൻസി പറഞ്ഞു. അവിടെ എല്ലാവരും റെഡിയായി നിൽക്കാൻ പറഞ്ഞു. പാർവതിയുടെ അടുത്ത് നിന്ന ആ മോഡൽ അവളെ പരിചയപ്പെട്ടു. അജയ് എന്നാണ് പേര് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായി റാമ്പിൽ റിഹേഴ്സൽ നടത്തി. പാർവതിയും അജയും കൂടി റാമ്പിൽ പെർഫോം ചെയ്യുമ്പോഴാണ് ശ്രുതി പാർവതിയെ കാണുന്നത്. ജെൻസി അവളെ നോക്കി. പാർവതിയെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളിലെ ദേഷ്യം ജെൻസി വ്യക്തമായി കണ്ടു. എന്നാൽ പാർവതി ഇതൊന്നും നോക്കാതെ നല്ല രീതിയിൽ തന്നെ അവൾ വാക്ക് ചെയ്തു. പെട്ടെന്നാണ് അവിടുത്തെ വാതിൽ തുറന്ന് ഇന്ദ്രജിത്തും വേറെ കുറച്ച് ആളുകളും കൂടി അങ്ങോട്ട് കയറി വന്നത്. ആ സമയത്ത് തന്നെ അജയ് പാർവതിയുടെ കയ്യിൽ പിടിച്ചു. തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയ പാർവതി ഇന്ദ്രജിത്തിനെ കണ്ട് ഒന്ന് ഞെട്ടി. ഇന്ദ്രജിത്തിന്റെ മുഖത്തും ദേഷ്യം തന്നെയായിരുന്നു അപ്പോൾ. തിരിഞ്ഞ് പാർവതിയും അജയും നടന്നു. പാർവതിയുടെ കണ്ണുകളിൽ ഒരു വല്ലാത്ത പേടിയായിരുന്നു. പാർവതി അവിടെ ജെൻസിയെ തിരഞ്ഞു. ജെൻസിയെ കണ്ടതും പാർവതി അവളെ നോക്കി. ജെൻസിയും കണ്ടിരുന്നു ഇന്ദ്രജിത്തിനെ. ജെൻസി അവളെ കണ്ണടച്ചു കാണിച്ചു. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ റിഹേഴ്സലെല്ലാം നടത്തി. മെയിൻ ഈവന്റ് നടക്കുന്നിടത്തേക്ക് പോകാനായി ജെൻസിയും നീതുവും പാർവതിയും പ്രണവും ഒരുമിച്ച് തന്നെ നടന്നതും ജെൻസി പാർവതിയുടെ കയ്യിൽ പിടിച്ചു. പാർവതിയുടെ കയ്യിലെ ആ തണുപ്പ് ജെൻസിക്ക് മനസ്സിലായി. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇന്ദ്രേട്ടന് ഇതെല്ലാം അറിയാവുന്നതല്ലേ, പിന്നെ എന്താ? എനിക്കെന്തോ ഇതിപ്പോ എന്തിനാ ഇങ്ങനെ ഒരു കാര്യം നടത്തുന്നേ? നമ്മൾ മോഡൽസ് ഒന്നും അല്ലല്ലോ, നമ്മൾ ഡിസൈനർമാരല്ലേ, പിന്നെ എന്തിനാ? പാർവതിയിൽ ദേഷ്യമുണ്ടായിരുന്നു അത് പറയുമ്പോൾ. അങ്ങനെ മെയിൻ ഈവന്റ് നടക്കുന്ന സ്ഥലത്തേക്കെത്തി. രണ്ട് ഭാഗത്തു നിന്നാണ് വരേണ്ടത്. ഒരു ഭാഗത്തു നിന്ന് മോഡലും ഒരു ഭാഗത്തു നിന്ന് ഡിസൈനറും വന്ന് ഒരുമിച്ച് ജോയിൻ ചെയ്യണം. എന്നിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ച് റാമ്പിൽ നടക്കണം. അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പാർവതി അവിടെ നിന്നുകൊണ്ട് ഷോ കാണാൻ വന്നിരിക്കുന്ന വി ഐ പി ഏരിയയിലേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രനെ അവിടെയെങ്ങും കാണുന്നുണ്ടായിരുന്നില്ല. അവളുടെ ടെൻഷൻ ജെൻസിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ടായിരുന്നു. ജെൻസി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പാറു, നീ ടെൻഷൻ അടിച്ച് നിന്റെ നടത്തം കൊളാക്കരുത്. ആദ്യം ജെൻസിയുടെയും അവളുടെ കൂടെയുള്ള മോഡൽസിൻ്റെയും പേരാണ് വിളിച്ചത്. പാർവതി ജെൻസിയുടെ കൈവിട്ടു. ജെൻസിയും മോഡലും റാമ്പിലേക്ക് വാക്ക് ചെയ്തു. നല്ല രീതിയിൽ തന്നെ അവൾ പെർഫോം ചെയ്തു. പാർവതിയുടെ അടുത്തേക്ക് അവൾ വന്നു. ഞാൻ നടക്കുമ്പോൾ നോക്കിയിരുന്നു, അവിടെ ഇന്ദ്രേട്ടനെ അഖിലേട്ടനെ കണ്ടില്ല, ജെൻസി പാർവതിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. അടുത്തതായി വിളിച്ചത് നീതുവിൻ്റെ ആയിരുന്നു. അവളും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. എല്ലാവരുടെയും പേര് വിളിച്ചിട്ടും പാർവതിയുടെ പേര് മാത്രം അപ്പോഴും വിളിക്കുന്നുണ്ടായിരുന്നില്ല. ഏറ്റവും അവസാനമായാണ് പാർവതിയുടെ പേര് വിളിച്ചത്.
എന്നാൽ മോഡൽസിൻ്റെ സ്ഥാനത്ത് വിളിച്ച പേര് ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത എന്ന പേരായിരുന്നു. അത് കേട്ടതും പാർവതി ജെൻസിയെ നോക്കി. ജെൻസി വളരെ സന്തോഷത്തിലായിരുന്നു. അതിനേക്കാൾ ഇരട്ടി സന്തോഷത്തിലായിരുന്നു പാർവതി. അവൾ റാമ്പിലേക്ക് നടന്നതും മറു സൈഡിൽ നിന്നും ഇന്ദ്രജിത്ത് വന്നു പാർവതിയുടെ അടുത്ത് വന്നു. ഇന്ദ്രൻ പാർവതിക്ക് നേരെ കൈനീട്ടി. പാർവതി അവളുടെ കൈ അവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. രണ്ടുപേരും നല്ല സന്തോഷത്തിൽ റാമ്പിൽ നടന്നു. അവിടെ ഇരുന്ന കാണികളടക്കം എല്ലാവരും നിറഞ്ഞ കയ്യടിയോടെയാണ് അവരെ രണ്ടുപേരും സ്വീകരിച്ചത്. ഇന്ദ്രൻ്റെ ചിരിക്കുന്ന മുഖം അവരിൽ പലരും ആദ്യമായിട്ട് കാണുകയായിരുന്നു. പല മോഡൽസിനും ഡിസൈനർമാർക്കും പാർവതിയോട് അസൂയ തോന്നി. കാരണം ഇന്ദ്രജിത്തിനെ പോലെ ഒരാളുടെ കൂടെ റാമ്പിൽ നടക്കാൻ പറ്റുന്നത് വളരെ വലിയ കാര്യമായിരുന്നു. ഇന്ദ്രൻ നല്ലൊരു മോഡൽ കൂടിയായിരുന്നുവെങ്കിലും അങ്ങനെയൊന്നും ഒരു സദസ്സിലും പ്രത്യക്ഷപ്പെടാറില്ല. പലരുടെയും മനസ്സിൽ അതൊരു അത്ഭുതമായി തന്നെ തോന്നി. ഇന്ദ്രൻ പാർവതിയെ അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നടന്നു. അവനും ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിൽ തന്നെയായിരുന്നു. രണ്ടുപേരുടെയും ഡ്രസ്സുകൾ മാച്ചായിരുന്നു. അത് എല്ലാവരും അത്ഭുതത്തോടെ ശ്രദ്ധിച്ചു. പല മോഡൽസിനും ഡിസൈനർമാർക്കും പാർവതിയോട് അസൂയ തോന്നി. കാരണം ഇന്ദ്രജിത്തിനെ പോലെ ഒരാളുടെ കൂടെ റാമ്പിൽ നടക്കാൻ പറ്റുന്നത് വളരെ വലിയ കാര്യമായിരുന്നു. ഇന്ദ്രൻ ചെറിയൊരു പുഞ്ചിരിയോടെ പാർവതിയെയും ചേർത്ത് പിടിച്ച് വീണ്ടും നടന്നു. എന്നാൽ പകയിരിയുന്ന കണ്ണുകളുമായി അവിടെ അലങ്കൃതയും അവളുടെ അടുത്ത് ഇന്ദ്രജിത്തിന്റെ ശത്രുവും അലങ്കൃതയുടെ സഹോദരനുമായ അലോകും അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ കണ്ണ് പാർവതിയിലായിരുന്നു. അലോകിൻ്റെ മാത്രമല്ല, പലരുടെയും കണ്ണുകൾ പാർവതിയിലായിരുന്നു. എങ്കിലും അവിടെയുണ്ടായിരുന്ന അലങ്കൃത അടക്കം ഉള്ള പെൺകുട്ടികളുടെ കണ്ണുകൾ ഇന്ദ്രജിത്തിൽ ആയിരുന്നു. അവരുടെ കൂട്ടത്തിൽ തന്നെ കാശിനാഥനും ഉണ്ടായിരുന്നു. കാശിനാഥൻ്റെ കൂടെ അവൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ ഏട്ടനും അച്ഛനും എല്ലാം ഉണ്ടായിരുന്നു. കാശി, ഇത് നിന്റെ പെണ്ണല്ലേ? നീ ഫോട്ടോ കാണിച്ചു തന്ന പാർവതി? കാശിയുടെ ഫ്രണ്ട് അവനോട് ചോദിച്ചു. കാശിയുടെ കണ്ണുകൾ അപ്പോഴും പാർവതിയെ ചേർത്ത് പിടിച്ച ഇന്ദ്രനിൽ ആയിരുന്നു. അതെ. അപ്പോൾ പാർവതി ഒരു മോഡലാണോ? അവൻ ചോദിച്ചു. അല്ല, ഫാഷൻ ഡിസൈനറാണ്, കാശി അവരെ തന്നെ നോക്കി പറഞ്ഞു. പക്ഷേ കണ്ടാൽ ശരിക്കും ഒരു മോഡലിനെ പോലെയുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോഴാണ് കാശിയുടെ ഫ്രണ്ട് അവൻ്റെ ഏട്ടനോട് പറഞ്ഞത്, ഏട്ടാ അത് പാർവതി, കാശി വിവാഹം കഴിക്കാൻ വന്ന പെൺകുട്ടിയാണ്. അവൻ പറഞ്ഞതും ഫ്രണ്ടിൻ്റെ ഏട്ടൻ കാശിയെ നോക്കി. ശരിക്കും? അതെ ഏട്ടാ, അവൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകളാണ് പാർവതി, ഫാഷൻ ഡിസൈനറാണ്. ഇവിടെ കേരളത്തിൻ്റെ ഡിസൈനർമാരായിട്ട് അവരാണ്. അതെയോ? പക്ഷേ ആ കുട്ടിയെ കണ്ടാൽ ഒരു മോഡലിനെ പോലെയാണെന്നേ പറയൂ. അതേ ഏട്ടാ, അതാ ഞാനിതേ ഇപ്പോൾ അവനോട് പറയുകയായിരുന്നു. ആ കുട്ടിയുടെ ഒറിജിനൽ മുടിയാണ് ഏട്ടാ. അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ അവളുടെ മുട്ട് കഴിഞ്ഞ് കുറച്ചുകൂടി ഇറങ്ങിക്കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഇടതൂർന്ന മുടി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
ശരിക്കും നന്നായിട്ടുണ്ട്. ഇന്ദ്രനും പാർവതിയും തിരിഞ്ഞു നടക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ അഴിഞ്ഞു കിടക്കുന്ന ആ മുടിയിലേക്കായിരുന്നു എല്ലാവരുടെയും നോട്ടം. റാമ്പിലെ വാക്കു കഴിഞ്ഞതും അവർ റാമ്പിൻ്റെ സെൻട്രലിൽ വന്ന് നിന്നു. പാർവതി ഇന്ദ്രനെ നോക്കി. അവൻ അവളെ നോക്കി. പാർവതി കൈവിടാൻ നോക്കിയെങ്കിലും അവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നിന്നു. പാർവതി അവനെ കണ്ണുകൊണ്ട് കൈവിടാൻ കാണിച്ചുവെങ്കിലും അവൻ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും റാമ്പിലേക്ക് മസാബ അടക്കമുള്ള ഫാഷൻ ഷോയുടെ എല്ലാ ആളുകളും വന്നിരുന്നു. അവരുടെ കൂടെ തന്നെ അവിടെയുണ്ടായിരുന്ന എല്ലാ മോഡൽസും ഡിസൈനർമാരും റാമ്പിലേക്ക് കയറി. ജെൻസിയും നീതുവും പാർവതിയുടെ അടുത്തേക്ക് വന്നു നിന്നു. ഇന്ദ്രൻ പാർവതിയുടെ കൈവിട്ടു. അടുത്ത ദിവസങ്ങളിലായി തന്നെ ഷോയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു എന്ന് അനൗൺസ് ചെയ്തു. ഇന്ദ്രജിത്ത് അടക്കമുള്ള ആളുകൾ അവിടെ നിന്ന് ഫാഷൻ ഷോയെക്കുറിച്ച് വിശദമായി പറഞ്ഞു. ഈ ഫാഷൻ ഷോയിലൂടെ I L G ഗ്രൂപ്പിൻ്റെ എല്ലാ ആഡിലേക്കുള്ള മോഡൽസിനെയും തിരഞ്ഞെടുക്കുമെന്ന് ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്ത അനൗൺസ് ചെയ്തു. അവിടെയുള്ള ഓരോ ബിസിനസ്മാൻമാരും അവരുടെ ആഡിലേക്കുള്ള മോഡൽസിനെ തിരഞ്ഞെടുക്കാൻ ഈ ഷോ ഉപകരിക്കുമെന്നും പറഞ്ഞു. അവിടെ റാമ്പിൽ കൂടിയിരുന്ന ബിസിനസ്സുകാരുടെ കൂട്ടത്തിൽ അലോകം ഉണ്ടായിരുന്നു. അവനും അത് ഉറപ്പുകൊടുത്തു. അവിടെ വന്നിരിക്കുന്ന എല്ലാ മോഡൽസിനും അത് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഈ ഷോയിലൂടെ അവർക്ക് ഫാഷൻ ലോകത്ത് നിലയുറപ്പിക്കാൻ പറ്റുമെന്ന് തന്നെ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. പിന്നീട് അവിടെ പ്രശസ്തരായ മോഡൽസും ഫാഷൻ ഡിസൈനർമാരും അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഷോയെക്കുറിച്ച് സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഇന്ദ്രൻ്റെ മുഖത്തായിരുന്നു പാർവതിയുടെ കണ്ണുകൾ. എന്നാൽ ഇന്ദ്രൻ ഫോണിൽ ആരോട് സംസാരിച്ചു കൊണ്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. പാർവതി വളരെ സന്തോഷത്തിലായിരുന്നു. അത് ജെൻസിക്ക് നന്നായി വ്യക്തമായി മനസ്സിലായിരുന്നു. എന്നാലും പാറു, നിന്റെ ഒരു ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ നിന്റെ കൂടെ റാമ്പിൽ ഇന്ദ്രജിത്ത് സാറ് അദ്ദേഹം വരുമായിരുന്നോ? നീതു പറഞ്ഞു. പ്രണവും അവരുടെ അടുത്തേക്കെത്തി. അന്ന് അവിടെ വന്നിരിക്കുന്നവർക്കുള്ള ലഞ്ച് അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് കാശിയും അവൻ്റെ കൂട്ടുകാരനും കൂടെ വന്നത്. അവരെ എല്ലാവർക്കും പരിചയപ്പെടുത്തി, കൂട്ടുകാരനെയും പരിചയപ്പെടുത്തി കൊടുത്തു. അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ തിരിഞ്ഞപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ശ്രുതി വന്നത്. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാറ്റങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Love you all.